നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൂലിയൻ ആൽവാരസിൻ്റെ ഡബിൾ ടച്ച് പെനാൽറ്റി വിവാദത്തിൽ യുവേഫ ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. ഇന്നലെ നടന്ന UEFA Champions League round of 16 രണ്ടാം പാദ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Julian Alvarez എടുത്ത പെനാൽറ്റി ഡബിൾ ടച്ച് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാറ് ചെക്ക് ചെയ്ത ശേഷം ക്യാൻസൽ ചെയ്യുകയായിരുന്നു. അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഇപ്പോൾ യുവേഫ ആ കാര്യത്തിൽ വിശദീകരണം നൽകുന്നു. അതിൽ Atletico Madrid യുവേഫയോട് എന്താണ് സംഭവിച്ചതെന്നുള്ള വിശദീകരണം തേടിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. യുവേഫ പറയുന്നത് ഇങ്ങനെയാണ്. സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു, Atletico ഡി മാഡ്രിഡ് യുവേഫയോട് ആ ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. എങ്ങനെയാണ് ആ പെനാൽറ്റി കിക്ക്, ഹൂലിയൻ ആൽവാരസിൻ്റെ കഴിഞ്ഞ ദിവസത്തെ റയൽ മാഡ്രിഡുമായിട്ടുള്ള മത്സരത്തിലെ പെനാൽറ്റി കിക്ക് ക്യാൻസൽ ചെയ്തത്, ഡിസലൗ ചെയ്തത് ഗോള് എന്നവർ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഓൾദോ മിനിമൽ ആണെങ്കിൽ പോലും പ്ലെയർ കോണ്ടാക്ട് ചെയ്തു ആ ബോളിനെ using his standing foot before kicking it. Kick എടുക്കുന്നതിന് മുമ്പ് സ്റ്റാൻഡിങ് ഫുട്ട് കൊണ്ട് ബോളിലൊരു മിനിമൽ കോണ്ടാക്ട് ആണെങ്കിൽ പോലും ഉണ്ടായിട്ടുണ്ട്. അത് അറ്റാച്ച്ഡ് വീഡിയോ ക്ലിപ്പുകളിൽ വളരെ വ്യക്തമാണ്. അപ്പോൾ കറണ്ട് റൂൾ അനുസരിച്ച്, law of the game law 14.1 അനുസരിച്ച് വാറ് അതിൽ ഇടപെട്ട് റഫറിയോട് വിവരം അറിയിച്ചു, സിഗ്നൽ ചെയ്തു, ഗോൾ ഡിസലൗ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. യുവേഫ എന്തായാലും ഈ വിഷയം ഫിഫയുമായിട്ടും ഇഫാബുമായിട്ടും ഡിസ്കസ് ചെയ്യും. കാരണം ഈ റൂളിൻ്റെ കാര്യത്തിൽ ആ റൂള് റിവ്യൂ ചെയ്യേണ്ടതുണ്ടോ, ഇങ്ങനെ ഡബിൾ ടച്ച് അൺഇൻറ്റൻഷണലായിട്ട് സംഭവിച്ചാൽ, ക്ലിയർലി അൺഇൻറ്റൻഷണലായിട്ട് ഡബിൾ ടച്ച് സംഭവിച്ചാൽ ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് റിവ്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് യുവേഫ ഡിസ്കഷൻ നടത്തും ഫിഫയുമായിട്ടും ഇഫാബുമായിട്ടും എന്നുകൂടി ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു. ചുരുക്കത്തിൽ പ്ലെയറുടെ ഭാഗത്തുനിന്ന് ഒരു മിനിമൽ കോണ്ടാക്റ്റ് ആ സ്റ്റാൻഡിങ് ലെഗ് ബോളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിലവിലെ നിയമപ്രകാരം ഗോൾ ഡിസലോ ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നാണ് യുവേഫയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇനി സംശയവും തർക്കവും ഒക്കെ തീർന്നല്ലോ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.